സോ 90s kids കാണുന്ന കാർട്ടൂൺ നമ്മൾ ജെൻസീസിൻ്റെ അടുത്ത് ചോദിക്കാൻ പോവാണ്. നിങ്ങൾ കാർട്ടൂൺസ് ഒക്കെ പൊതുവെ കാണാറുണ്ടോ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. സോ ഫസ്റ്റ് വൺ, ഇതൊരു ഒക്ടോപ്പസ് ആണ്. കൂടെ ഒരു അല്ലല്ല, ഡോറിമോനല്ല.
ഡോറേമോനോ?
സെക്കൻഡ് വൺ ചോദിക്കാവേ.
ആ, ഇത് കണ്ടു.
കണ്ടുണ്ട്, പേരറിയാവോ?
സ്കൂബി.
സ്കൂബിഡു അല്ല. Third one,
Ninja.
അല്ല അല്ല അല്ല,
ഇത് ചെറിയൊരു ആനിമേ ടൈപ്പാ.
നറൂട്ടോ.
നെറൂട്ടോ അല്ല, നെറൂട്ടൊക്കെ പുതിയതല്ലേ. ഓക്കെ, ഇത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
പെൻഗ്വിൻ.
ഇല്ല ഇല്ല, കണ്ടിട്ടില്ല.
അറിയത്തില്ല, കണ്ടിട്ടുമില്ല. സോ അടുത്തത് ചോദിക്കാം.
മിസ്റ്റർ ബീൻ
ആ, ഇത് കണ്ടിട്ടുണ്ട്, ഇത് കണ്ട്.
ആ, പേരറിയാവോ?
ഇല്ല, പേരറിയില്ല, പക്ഷെ കൊച്ചു TV കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്, കൊച്ചു TV കണ്ടിട്ടുണ്ട്. ഇത് ഷീപ്പിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു കാർട്ടൂണാണ്. സോ അടുത്തത്, ഇത് ഫേമസ് ആണ്,
Tom and Jerry.
Tom and Jerry.
Tom and Jerry, Tom and Jerry.
Tom and Jerry. Tom and Jerry എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും, ഫേമസ് ആണ്. ഇത് പേര്
ആ, കണ്ടിട്ടുണ്ട്. പവർ റേഞ്ച് അല്ല, സോറി, സ്കൂബിഡു.
സ്കൂബിഡു. സ്കൂബിഡു കറക്റ്റാ, സ്കൂബിഡു കറക്റ്റാ. അടുത്തത്, ഇതൊരു സ്പിനാച്ച് കഴിച്ചാൽ എനർജി കിട്ടും ആൾക്ക് ഭയങ്കരമായിട്ട്.
കണ്ടിട്ടുണ്ട് ആക്ച്വലി.
ആ, പുള്ളിക്കാരനെ കണ്ടിട്ടുണ്ട്, പക്ഷേ ആ പേരറിയില്ല.
കണ്ടിട്ടുണ്ട്, പേരറിയില്ല. അടുത്തത്
ഉം, ഉം.
ഞാൻ കണ്ടിട്ടുണ്ട്, പേരറിയില്ല.
കണ്ടിട്ടുണ്ട്, അറിയാവോ?
അറിയത്തില്ല.
അറിയത്തില്ല. അടുത്തത് ചോദിക്കാം.
Mister Bean.
ആ, Mister Bean, Mister Bean.
Mister Bean. Mister Bean the animated series full. Okay, കണ്ടിട്ടുണ്ട്.
ആ, ഓക്കെ, അത് കണ്ടിട്ടുണ്ട്.
അടുത്തത്
Oggy and Cockroaches.
മറ്റേ Oggy and Cockroach.
Okay and the cockroaches correct ആണ്. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ എപ്പോഴാണ്?
2007.
8.
8.
7.
ഇപ്പോൾ lifewithus vlogs എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുന്നുണ്ടോ ആരെങ്കിലും?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. ഓക്കെ, വേഗം തന്നെ ഫോളോ ചെയ്തേരെ.